ലോകത്തെ ഏറ്റവും പ്രശസ്തമായ കപ്പലപകടം ടൈറ്റാനിക് തന്നെയെന്ന് എല്ലാവർക്കും അറിയാം. ഇതുൾപ്പെടെ മൂന്ന് വമ്പൻ കപ്പലപകടങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട ഒരു വനിതയുണ്ട്. കേട്ടാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും സംഭവം സത്യമാണ്. അവരാണ് violet jessop. 1887-ൽ ഐറിഷ് കുടിയേറ്റക്കാരായ വില്യം ജെസോപ്പിന്റെയും കാതറിന്റെയും 8 മക്കളിൽ ഒരാൾ. അർജന്റീനയിലാണ് വയലറ്റിന്റെ ജനനം. സഹോദരങ്ങളിൽ ആറുപേരും ബാല്യകാലത്ത് തന്നെ വിവിധ രോഗങ്ങളിൽ മരിച്ചെങ്കിലും violet ജീവിച്ചു. ബാല്യകാലത്ത് ക്ഷയരോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിലായെങ്കിലും അവർ അതിജീവിച്ചു. ഒരു മരണത്തിനും വയലറ്റിനെ തോൽപ്പിക്കാനായില്ല. വയലറ്റിന്റെ അച്ഛൻ ഇതിനിടെ മരിച്ചു. തുടർന്ന് അമ്മ വയലറ്റിനും സഹോദരിക്കുമൊപ്പം ഇംഗ്ലണ്ടിലേക്ക് താമസം മാറി. വയലറ്റിന് 21 വയസ്സായതോടെ രോഗം ബാധിച്ച അമ്മ കിടപ്പിലായി. കുടുംബത്തെ സംരക്ഷിക്കാനായി അമ്മയ്ക്ക് പകരം violet കപ്പലിലെ പരിചാരിക ജോലി ഏറ്റെടുത്തു. 1908-ലാണ് violet ആദ്യമായി ജോലിയിൽ പ്രവേശിച്ചത്. അന്ന് കപ്പലിലെ പരിചാരകയാകുകയെന്നത് ശ്രമകരമായ ഒരു ജോലിയാണ്. ദിവസം 17 മണിക്കൂറോളം കഠിനാധ്വാനം, കിട്ടുന്നതോ തുച്ഛമായ വേതനവും. 1911-ൽ വെറ്റ് സ്റ്റാർ ലൈൻ എന്ന കമ്പനിയുടെ ജീവനക്കാരിയായ വയലറ്റിനെ കമ്പനിയുടെ പ്രശസ്തമായ RMS Olympic എന്ന കപ്പലിൽ പരിചാരികയായി നിയോഗിച്ചു. അക്കാലത്തെ ഏറ്റവും വലിയ കപ്പലായ ഒളിമ്പിക് വൈറ്റ് സ്റ്റാറിന്റെ തിളങ്ങുന്ന താരമായിരുന്നു violet. 1911 സെപ്റ്റംബറിൽ ഇംഗ്ലണ്ടിന്റെ തെക്കൻ ഭാഗത്ത് ഐൽ ഓഫ് വൈറ്റിന് സമീപം ഇടുങ്ങിയ കടലിടുക്കിൽ കൂടി യാത്ര ചെയ്ത കപ്പൽ HMS hoc എന്ന ബ്രിട്ടീഷ് പടക്കപ്പലുമായി കൂട്ടിയിടിച്ചു. ഇരു കപ്പലുകൾക്കും തകർച്ച സംഭവിച്ചു. violet അതിസാഹസികമായി രക്ഷപ്പെട്ടു. പിന്നീടാണ് titanic. 1912-ൽ ഇംഗ്ലണ്ടിലെ സതാംപ്ടണിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള ടൈറ്റാനിക്കിന്റെ ആദ്യ യാത്രയിൽ തന്നെ violet അതിൽ നിയോഗിക്കപ്പെട്ടു. ഒരു കൂറ്റൻ മഞ്ഞു പാളിയിലിടിച്ച് കന്നി യാത്രയിൽ തന്നെ എന്നേക്കുമായി titanic മുങ്ങി. 1500 ആളുകൾ കൊല്ലപ്പെട്ടു. വയലറ്റിനെ രക്ഷാപ്രവർത്തകർ രക്ഷിച്ചു. പോകുന്ന വഴി violet ഒരു കുട്ടിയെയും രക്ഷിച്ചു. ഇതിനെ തുടർന്ന് കാർപ്പാത്യ എന്ന കപ്പലിലേറി violet സുരക്ഷിതമായി തീരമണഞ്ഞു. അവർ രക്ഷിച്ച കുട്ടിയെ അതിന്റെ അമ്മ ഇതിനിടെ ഏറ്റുവാങ്ങി. 1916 നവംബർ 21-ന് വെറ്റ് സ്റ്റാർലൈൻ കമ്പനിയുടെ കപ്പലായ ബ്രിട്ടാനിക്കിൽ violet മറ്റൊരു കടൽയാത്ര ചെയ്തു. ലോകയുദ്ധത്തിൽ പരിക്കേറ്റവരെ ചികിത്സിക്കാനുള്ള ആശുപത്രി കപ്പലായിട്ടായിരുന്നു ബ്രിട്ടാനിക്കിന്റെ യാത്ര. കപ്പൽ ഈഗൻ കടലിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അവിടെ സ്ഥാപിച്ചിരുന്ന ഒരു ജർമ്മൻ മൈൻ ബോംബിൽ ഇടിച്ച കപ്പലിൽ പൊട്ടിത്തെറി നടക്കുകയും കപ്പൽ മുങ്ങാൻ തുടങ്ങുകയും ചെയ്തു. ആഴത്തിലേക്ക് പോയ വയലറ്റിന്റെ തല കപ്പലിന്റെ അടിഭാഗത്ത് ഉടക്കിക്കിടന്നു. തുടർന്ന് അതുവഴി വന്ന രക്ഷാപ്രവർത്തകർ ഇവരെ രക്ഷിച്ച് തങ്ങളുടെ ബോട്ടിലിട്ടു. അങ്ങനെ 5 വർഷത്തിനിടെ 3 തവണ violet കപ്പലപകടങ്ങളിൽ നിന്നും വിസ്മയകരമായ രീതിയിൽ രക്ഷപ്പെട്ടു. എന്നാൽ ഇതുകൊണ്ടൊന്നും തന്റെ തൊഴിൽ വിടാൻ violet തയ്യാറായിരുന്നില്ല. 63-ാം വയസ്സിൽ വിരമിക്കുന്നതുവരെ കപ്പൽ പരിചാരികയായി അവർ ജോലി ചെയ്തു. 1971-ൽ ബ്രിട്ടനിലെ ആഷ്ഫീൽഡിൽ തന്റെ 83-ാം വയസ്സിൽ violet അന്തരിച്ചു. മിസ് അൺസിങ്കബിൾ എന്നായിരുന്നു പിൽക്കാലത്ത് അവർക്ക് ലഭിച്ച വിളിപ്പേര്.